കോൺഗ്രസും ബി ജെ പിയും വിശ്വാസികളെ കബളിപ്പിച്ച് വോട്ട് പിടിക്കാൻ ശ്രമിച്ചെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ആരോപിച്ചു. വിശ്വാസികളിൽ മഹാഭൂരിപക്ഷവും എൽ ഡി എഫിനൊപ്പമാണെന്ന് പ്രചാരണ ഘട്ടത്തിൽ വ്യക്തമായതായും കോടിയേരി പറഞ്ഞു. ശബരിമലയുടെ പേരിൽ വിവാദമുയർത്തിയ വികാരം ഇളക്കിവിടാനാണ് ഇരുകൂട്ടരും ശ്രമിച്ചതെന്ന് ജനങ്ങൾക്ക് ഇപ്പോൾ തന്നെ ബോധ്യമായി കഴിഞ്ഞു. വിവിധ സമുദായ സംഘടനകളുടെ പിന്തുണ ഇവിടെ ശ്രദ്ധേയമാണ്. S N D P, K P M S, Vishwakarma Sabha തുടങ്ങിയ സംഘടനകൾ സർക്കാരിന്റെ നവോത്ഥാന മൂല്യ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് ഉറച്ച പിന്തുണയാണ് നൽകിയത്. ഇതെല്ലാം വിശ്വാസികളിൽ സർക്കാർ വിരുദ്ധ വികാരം സൃഷ്ടിക്കാനുള്ള ശ്രമം ഫലിച്ചില്ലെന്നതിന്റെ വ്യക്തമായ തെളിവാണ്. മാത്രവുമല്ല, എൽ ഡി എഫിനെ കാലാകാലങ്ങളിൽ എതിർത്തു വന്നിരുന്ന ചിലർ ഇപ്പോൾ അനുകൂല നിലപാട് സ്വീകരിച്ചു. നവോത്ഥാന മൂല്യങ്ങൾക്കുള്ള പോരാട്ടത്തിന് ഇടതുപക്ഷം നേതൃത്വം നൽകിയതോടെ കേരളത്തിന്റെ മതേതര മനസ്സ് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുന്ന പ്രസ്ഥാനമായി എൽ ഡി എഫ് മാറി. സമുദായ സംഘടനകളിൽ എൻ എസ് എസ് മാത്രമാണ് വിശ്വാസത്തിന്റെ പേരിൽ ചില എതിർപ്പ് പ്രകടിപ്പിച്ചത്. എന്നാൽ അവസാന ഘട്ടത്തിൽ മൂന്ന് മുന്നണികളെയും കുറ്റപ്പെടുത്തി സമദൂരം എന്ന നിലപാട് അവർ ആവർത്തിച്ചു വ്യക്തമാക്കി. ഇതോടെ എൻ എസ് എസിലെ സാധാരണക്കാരായ ജനങ്ങൾ എൽ ഡി എഫ് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന അവസ്ഥ സംജാതമായി. ഇതൊക്കെ ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. പതിനെട്ട് സീറ്റ് നേടിയ രണ്ടായിരത്തി നാലിലെ ജനവിധിയുടെ തനി ആവർത്തനമായിരിക്കും ഇത്തവണയും ഉണ്ടാവുക. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ടെന്നും കോടിയേരി പറയുന്നു. പ്രചാരണത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ എൽ ഡി എഫ് നിലനിർത്തിയ മേൽക്കൈയും സംഘടനാപരമായ ചിട്ടയും അനുകൂലമായി മാറുമെന്നത് ഉറപ്പാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനും ബി ജെ പിക്കുമൊപ്പമുണ്ടായിരുന്ന പല കക്ഷികളും വ്യക്തികളും ഗ്രൂപ്പുകളും സംഘടനകളും ഇപ്പോൾ ഇടതുപക്ഷ ചേരിയിലാണുള്ളത്. എൽ ഡി എഫിന്റെ അടിത്തറ കൂടുതൽ ശക്തമാവുകയും ചെയ്തു. ഒരു അപസ്വരവുമില്ലാതെ പൂർണ്ണമായ ഐക്യത്തോടെയാണ് എൽ ഡി എഫ് പ്രവർത്തിച്ചത്. അതിന്റെ പ്രയോജനം വിധിയെഴുത്തിലുണ്ടാകും. മുൻപ് നടന്ന പല തിരഞ്ഞെടുപ്പുകളെയും അപേക്ഷിച്ച് ഈ തിരഞ്ഞെടുപ്പ് ജനങ്ങൾ ഏറ്റെടുത്ത അനുഭവമാണുണ്ടായത്. പാറശാല മുതൽ മഞ്ചേശ്വരം വരെയുള്ള പ്രദേശങ്ങളിൽ സഞ്ചരിച്ചപ്പോൾ ഒരു കാര്യം വ്യക്തമായി: കാറ്റ് ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. ബി ജെ പിക്കും കോൺഗ്രസിനും എതിരെ ശക്തമായ ജനവികാരമാണ് അടിത്തട്ടിൽ കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ അഞ്ചു വർഷം ജനങ്ങളെ അവഗണിച്ച നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തെ നാശത്തിലേക്കാണ് നയിച്ചത്. വർഗീയമായ ചേരിതിരിവും അസ്വസ്ഥതയും സൃഷ്ടിച്ച് മുതലെടുപ്പ് നടത്താനാണ് നോക്കിയത്. നരേന്ദ്രമോദിക്ക് മുൻപ് അഞ്ചു വർഷം ഭരിച്ച കോൺഗ്രസ് സ്വീകരിച്ച ദ്രോഹ നടപടികളും ജനങ്ങൾ ഇപ്പോഴും വിസ്മരിച്ചിട്ടില്ല. ഇതെല്ലാം എൽ ഡി എഫിന് വലിയ വിജയം നൽകും. സംസ്ഥാന സർക്കാരിനെതിരായ വികാരം എവിടെയും കാണാൻ കഴിഞ്ഞില്ല എന്നതാണ് സവിശേഷമായ വസ്തുത. സാധാരണഗതിയിൽ തിരഞ്ഞെടുപ്പ് കാലത്ത് ഭരണത്തിലിരിക്കുന്ന സർക്കാരിനെതിരെ എതിർപ്പ് സ്വാഭാവികമാണ്. ഭരണപരമായ കാര്യങ്ങളിൽ ഒരു വിഭാഗത്തിൽ നിന്ന് അത്തരം എതിർപ്പ് ഉയർന്നില്ല എന്നത് എൽ ഡി എഫിനുള്ള ജനപിന്തുണയുടെ തെളിവാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.